അങ്ങനെ ഇന്നും പതിവ് പോലെ ഒരു ചെറിയൊരു കുസൃതി ചോദ്യം കേട്ടോ. ജി കെ അല്ല, ജനറൽ നോളജ് അല്ല, കുസൃതി ചോദ്യമാണ്. അപ്പൊ താഴേക്കിറങ്ങി ചിന്തിക്കാള്, ലോ ലെവലിലേക്ക് വരിക. ചോദ്യം എന്ന് പറയുന്നത് എപ്പോഴും മഴ പെയ്യുന്ന ഒരു രാജ്യം, ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ഒരു രാജ്യം, അതായത് ആ മഴയായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ് അതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. പിന്നെ ഒരു ക്ലൂ എന്ന് പറയുന്നത് ഒരു ഗൾഫ് കൺട്രിയാണ്, ജി സി സി ഐപ്പെട്ട ഒരു കൺട്രിയും കൂടിയാണ്. അപ്പൊ ഇന്നത്തെ ചോദ്യമായിട്ടാണ് ഈ ചോദ്യമാണ് ആളുകളിലേക്ക് ഇന്ന് ഞാൻ ചോദിക്കാൻ പോകുന്നത്. എങ്ങനെ ചോദിക്കാം? ഓക്കെ. അല്ല, കുസൃതി ചോദ്യം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന, അത് മഴയായിട്ട് ബന്ധപ്പെട്ട ഒരു രാജ്യം, രാജ്യത്തിന്റെ പേര് ബന്ധപ്പെട്ട ഒരു ഏഹ്, രാജ്യമുണ്ട്.
മഴയായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റ് പറഞ്ഞാൽ ചിറപൂഞ്ചിയിലാണ് ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്നത്.
ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന ചിറാപ്പുഞ്ചി. ഇത് ജി കെ അല്ല, കുസൃതി ചോദ്യമാ. മഴയായിട്ട് ബന്ധപ്പെട്ട ഒരു രാജ്യത്തിന്റെ പേരാണ് ഞാൻ ഉദ്ദേശിച്ചത്.
രാജ്യമാണോ സ്റ്റേറ്റ് ആണോ?
സ്റ്റേറ്റ് അല്ല, രാജ്യം.
ആണോ?
രാജ്യം, വേൾഡിലൊരു രാജ്യത്തിന്റെ പേരാ. അറിയാമോ?
മഴയായിട്ട് ബന്ധപ്പെട്ട
ആ, അറിയാമോ?
എന്ത് ആൻസർ പറഞ്ഞാൽ എന്ത് വരും?
ഏ, അങ്ങോട്ട് നോക്കണ്ട. ഏ ആൻസർ പറഞ്ഞൊക്കെ ബിരിയാണി.
ആൻസർ പറഞ്ഞാൽ എന്ത് വരും? ബിരിയാണി ഫുള്ളാ?
ആ. ആ.
അതാ.
ഫുള്ളണ മന്തിയല്ല, ബിരിയാണി.
ബിരിയാണി മഴയായിട്ട് ബന്ധപ്പെട്ട.
Time is over, കഴിഞ്ഞ്. ക്ലൂ എന്ന് പറയുമ്പോൾ ഒരു രാജ്യമാണ്, നമ്മുടെ ജി സി സി കൺട്രിയായിട്ട് ബന്ധപ്പെട്ടാണ്. പോരട്ടെ, തലകറച്ച് ബുദ്ധിയല്ലേ. സ്പോട്ടിൽ ബിരിയാണി, ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, നിങ്ങളിഷ്ടം.
ഏറ്റവും മഴയുള്ള രാജ്യം.
ആ മഴയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുസൃതി ചോദ്യമോ? കുസൃതി ചോദ്യമുണ്ട്. ഉത്തരം പറയുകയാണെങ്കിൽ hundred rupees cash prize. Okay. ചോദ്യം വേറെ ഒന്നുമല്ല, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ഒരു സ് രാജ്യം. ജി കെ അല്ല, കുസൃതി ചോദ്യമാണ്. മഴ പെയ്യുന്ന രാജ്യം, ജനറൽ നോളജ് അല്ല, കുസൃതി ചോദ്യമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ഒരു രാജ്യം, ലോകത്താടാ, ഇന്ത്യ അല്ല. ചിറാപ്പുഞ്ചി പറയണ്ട, ലോകത്തിൽ ജസ്റ്റ് കുസൃതിയാണ്, രസകരമായി. അറിയാമോ? ട്വന്റി ഫൈവ് സെക്കൻഡ്സേ ഉള്ളൂ. ഏതെങ്കിലും രാജ്യത്തിന്റെ പേര് പറഞ്ഞോ, കുഴപ്പമില്ല. ഇല്ല. കറക്റ്റ്. ബഹ്റൈൻ. ഉത്തരം പെട്ടെന്ന് എങ്ങനെ കിട്ടി?
ഞാൻ ബഹ്റൈനിലായിരുന്നു.
ഇയാൾ ബഹ്റൈനിൽ പഠിക്കണോ?
ആ, അവിടെയായിരുന്നു.
അതുകൊണ്ടാണ് ഉത്തരം പെട്ടെന്ന് കിട്ടിയത് കേട്ടോ. Okay, congrats.